ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പാ ശരണം. ഞാൻ ഇപ്പോൾ ഒരു പള്ളിയിലത്തെ ശവടക്കത്തിന് പോയിട്ട് തിരിച്ചു വന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചതേ ഉള്ളൂ. അപ്പോൾ പള്ളിയിലത്തെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, അതാണ് എൻ്റെ ഈ പോസ്റ്റിനുള്ള പ്രേരണ. അച്ഛൻ പറഞ്ഞു, എത്ര ഭാഗ്യവാനായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഇവിടെ മരിച്ചിരിക്കുന്നത്, അങ്ങേര് ക്രിസ്ത്യൻ സമ്പ്രദായത്തിലാണല്ലോ വിശ്വസിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു ഹിന്ദുയിസം. അപ്പോൾ എനിക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷമാണ് ഞാൻ ഹിന്ദുവായിട്ട് ജനിച്ചതിൽ, and I am very proud of it also. അപ്പോൾ അടുത്ത ജന്മത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് അടുത്ത ജന്മമുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ജന്മത്തിലും ഹിന്ദുവായിട്ട് തന്നെ ജനിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനു വേണ്ടി ചൊല്ലണ ഒരു ശ്ലോകമാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ആ ശ്ലോകത്തിൻ്റെ first part deals with the philosophy of life. അതിൽ മീമാംസ ഫിലോസഫി, ജൈമിനി മഹർഷിയുടെ ഫിലോസഫിയാണ് മീമാംസ എന്ന് പറയണത്. ശരീരമീമാംസ, ഉത്തരമീമാംസ എന്നൊക്കെ അതിന് വേറെയും വേർഡ്സ് ഉണ്ട്. So this is very ritualistic and suitable for householders. ഇതായിരിക്കണം എൻ്റെ ഫിലോസഫി ഓഫ് ലൈഫ് എന്നാണ് ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ടിൽ വന്നിട്ട് എൻ്റെ ഭഗവാൻ എന്ന് പറയണത് സാക്ഷാൽ പരമേശ്വരനായിരിക്കണം. മൂന്നാമത്തെ പാർട്ടിൽ എൻ്റെ ഗുരുവായിട്ട് ശങ്കരാചാര്യരായിരിക്കണം എന്നാണ് ആ ശ്ലോകത്തിൻ്റെ മെയിൻ പാർട്ട്. എന്നിട്ട് ലാസ്റ്റ് ലൈൻ is ദേഹിമേം ജന്മജന്മാനി, എത്ര എത്ര ജന്മങ്ങൾ ഞാൻ എടുത്താലും എല്ലാ ജന്മത്തിലും എനിക്ക് ഇത് തന്നെ ആയിരിക്കണം, ഭഗവാനെ അനുഗ്രഹിക്കൂ എന്നാണ് പറയണത്. അപ്പോൾ ഫുൾ ശ്ലോകം വന്നിട്ട് Shastram Shareera Mimamse Devasthu Parameswaraha Acharya Shankaracharya Dehimem Janma janmani ആണ്. ഇത് ഞാൻ എല്ലാ ദിവസവും ചൊല്ലണ ശ്ലോകമാണ്. So I just thought I'll introduce you all to this shloka in case you want to chant it also. Shri ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പാ ശരണം.